നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭൂരിപക്ഷ പ്രീണനം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായോ മരുമകനെ ഇഷ്ടപ്പെടാതെയായോ എന്നൊരു വർത്തമാനം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിന് ഇനി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നിന്ന് ജയിക്കാൻ ഇനി കഴിയുമോ എന്നൊരു സംശയമുണ്ട്. അതായത് അദ്ദേഹം ജയിക്കുന്നത് ബേപ്പൂരിൽ നിന്നാണ്. ബേപ്പൂരിനെ തനിക്ക് ജയിക്കാൻ കഴിയുമോ എന്നൊരു സംശയം മുഹമ്മദ് റിയാസ് പ്രകടിപ്പിച്ചതായാണ് ഇപ്പോൾ വാർത്ത വരുന്നത്. മുഹമ്മദ് റിയാസിനെ തൻ്റെ മകളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിവാഹം കഴിച്ച് കൊടുത്തതിന് ശേഷമാണോ അദ്ദേഹത്തിന് ആ കാലത്ത് ഈ ഒരു ന്യൂനപക്ഷ സ്നേഹമുണ്ടായത് എന്നിവിടെ നമുക്ക് ചോദിക്കേണ്ടി വരും. ഏതായാലും ഇനി തനിക്ക് ബേപ്പൂര് ജയിക്കാൻ കഴിയുമോ എന്നൊരു ആശങ്ക മുഹമ്മദ് റിയാസ് കുടുംബത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്ത് വരുന്ന വിവരം. ഏതായാലും മുഹമ്മദ് റിയാസിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മകൾ വീണ തന്നെ രംഗത്ത് വരും എന്നൊക്കെയാണ് ഇപ്പോൾ അന്തപ്പുര വർത്തമാനം. ഇപ്പോൾ ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു സംഗതി, CPM-ന് ഇപ്പോൾ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതൃത്വവും ഭൂരിപക്ഷ സ്നേഹത്തിന് പിറകെ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിൽ അവർ ന്യൂനപക്ഷം വിട്ട് ഭൂരിപക്ഷത്തിന് പിറകെ പോകുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കും മറ്റു മുസ്ലിം സംഘടനകൾക്ക് SDPIക്കും ഒക്കെ തങ്ങളോട് മുൻപ് CPM കാണിച്ചിരുന്ന സ്നേഹം, ആ കൂറ് കാണിച്ചിരുന്നതിൻ്റെയൊക്കെ നിരവധി തെളിവുകൾ അവർക്ക് ദിവസം പറഞ്ഞ് മുഹൂർത്തം പറഞ്ഞ് പറയാൻ നിരവധി കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ട്, തെളിവുകൾ അവർക്ക് പറയാനുണ്ട്. അതായത് മുൻകാലങ്ങളിൽ അവരുമായി CPM-നുണ്ടായിരുന്ന നിരവധി തെളിവുകൾ, ആ ബന്ധത്തിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയും മറ്റുമൊക്കെ പുറത്ത് വിടുന്നത്. അന്ന് ഇത്തരത്തിൽ ജമാഅത്ത് ഇസ്ലാമിയുമായി ഉണ്ടായിരുന്ന CPM-ൻ്റെ ആ സ്നേഹത്തെക്കുറിച്ച് ഇപ്പോൾ നേരെ തിരിച്ച് ലീഗിനെയും UDF-നെയും CPM വിമർശിക്കുകയാണ്. ഏതായാലും വിവിധ തെരഞ്ഞെടുപ്പുകൾ CPM-ന് പ്രത്യേകിച്ച് വിശിഷ്യ LDF-ന് ഈ സംഘടനകളുടെ ഭാരവാഹികൾ തെരഞ്ഞെടുപ്പ് സമയത്ത് അവർ നൽകിയ പിൻബലം, അവർ നൽകിയ സപ്പോർട്ടിനെ കുറിച്ചൊക്കെ ഇപ്പോൾ അവർ തന്നെ വാർത്തകൾ പുറത്തുവിടുന്നു. അതിലെ 996 ഏപ്രിൽ 22-ന് ദേശാഭിമാനി മുഖപത്രത്തിൽ ജമാഅത്ത് ഇസ്ലാമിയെ പുകഴ്ത്തിക്കൊണ്ട് എഴുതിയ ലേഖനം, CPM എഴുതിയ ലേഖനമൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് നരസിംഹറാവു സർക്കാർ ബാബറി മസ്ജിദ് പൊളിച്ച വേളയിൽ അന്ന് പിന്നെ കോൺഗ്രസിൻ്റെ ഭരണത്തിൽ ഉണ്ടായിരുന്ന കടിച്ചു തൂങ്ങി നിന്ന ലീഗിനെ ഒക്കെ ജമാഅത്ത് വിമർശിക്കുന്നതും അന്ന് എതിർത്ത CPM-നെ ജമാഅത്ത് വളരെ നല്ല കാര്യമാണ് CPM ചെയ്തതെന്നൊക്കെ പറഞ്ഞ അവരുടെ ആ പുകഴ്ത്തൽ വാചകങ്ങൾ ഒക്കെ ദേശാഭിമാനി മുഖപത്രത്തിൽ 96-ൽ പ്രസിദ്ധീകരിച്ചത് ജമാഅത്തിനെ നല്ല വാക്ക് പറഞ്ഞ കാര്യമൊക്കെ ജമാഅത്ത് ഇപ്പോൾ പുറത്തു വിടുന്നുണ്ട്. 2008 നവംബർ 26-ന് നിയമസഭയിൽ ആര്യാടൻ മുഹമ്മദ് എന്ന കോൺഗ്രസ് നേതാവ് പൊതുവെ മുസ്ലിം ലീഗിനോടും മുസ്ലിം ജാതി ജമാഅത്തിനോടും ഒക്കെ വിരോധം പ്രത്യക്ഷമായി തന്നെ വിരോധം പുലർത്തുന്ന നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ മുസ്ലിം പരാമർശത്തിനെതിരെ ആര്യാടൻ്റെ പ്രസ്താവനയെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ എതിർത്തതും അന്ന് കോടിയേരി ബാലകൃഷ്ണൻ തങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതും ഒക്കെ ഇപ്പോൾ ജമാഅത്തി പുറത്തുവിടുന്നുണ്ട്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജമാഅത്ത് CPM-നെ പൊന്നാനിയും വയനാടും ഒഴികെ ബാക്കി എല്ലായിടത്തും സപ്പോർട്ട് ചെയ്തെന്നും ഒക്കെ ഉള്ള വിവരങ്ങളാണ് ഇപ്പോൾ അവരുടെ നേതാക്കൾ തന്നെ പറയുന്നത്. 2009 ഏപ്രിൽ 14 കണ്ണൂരിൽ നടന്നൊരു വാർത്താ സമ്മേളനത്തിലെ ജമാഅത്തിയുമായി മുസ്ലിം സംഘടനകളുമായി പിണറായി വിജയൻ ചർച്ച നടത്തിയതിനെ ചോദ്യം ചെയ്തതിനെ ജമാഅത്തെ ഒരു സാധാരണ സംഘടനയിലെ നിങ്ങളെന്തിനാണ് ഇങ്ങനെ അതിനെയൊക്കെ അവരെ ചർച്ച നടത്തിയതിനൊക്കെ ചോദ്യമാക്കുന്നത് എന്നുമൊക്കെ പിണറായി ചോദിച്ചതും പറയുന്നുണ്ട്. കൂടാതെ 2011 ഏപ്രിൽ 5-ന് പിന്നെ ജമാഅത്തിയുമായി CPM നേതാക്കൾ നടത്തിയ ചർച്ച, ആ ചർച്ചയ്ക്ക് ശേഷം അതിനെ സാധൂകരിച്ച് പിണറായി സംസാരിച്ചത്, ഇങ്ങനെ ഇത്തരത്തിൽ നിരവധി 2011 നിയമസഭയിൽ 140 സീറ്റിൽ 124 സീറ്റും ജമാഅത്തെയും SDPയും LDFനെ പിന്തുണച്ചതാണ്. ഇങ്ങനെ അവരുടെ നേതാക്കളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ CPM തങ്ങളെ പിന്തുണച്ചവരാണ്, തങ്ങൾ CPM-നെ പിന്തുണച്ചതാണ്, CPM തിരിച്ച് ഞങ്ങളോട് പിന്തുണ തേടിയവരാണ് എന്ന് ഇപ്പോൾ പറയുമ്പോൾ പിണറായി വിജയൻ്റെ ഭൂരിപക്ഷ സ്നേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഭൂരിപക്ഷ സ്നേഹം തങ്ങൾക്ക് വോട്ട് നഷ്ടമായപ്പോൾ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അടുത്ത വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും മുമ്പേ ഉള്ള കളമാറ്റി ചവിട്ടൽ അവർക്ക് തന്നെ വിനയാകുമോ എന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ തന്നെ 2016-ന് ശേഷം രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നേമത്ത് CPM ജയിച്ചത്, ഇപ്പോഴത്തെ മന്ത്രി ശിവൻകുട്ടി ജയിച്ചത്, ആന്റണി രാജു തിരുവനന്തപുരം മണ്ഡലത്തിൽ ജയിച്ചത് ഒക്കെ തങ്ങളുടെ വോട്ട് കൂടെ അല്ലെങ്കിൽ അവർ പറയാതെ തന്നെ നമുക്ക് പൂർണ്ണമായും വ്യക്തമാണ് SDPIയുടെയും ജമാഅത്തെയുടെയും വോട്ട് CPM-ന് പല മണ്ഡലങ്ങളിലും കിട്ടിയിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതായത് നമ്മളിവിടെ മുകളിൽ പറഞ്ഞ ഈ തീയതികളും എല്ലാ വർഷവും തീയതിയും സമയവും ഒക്കെ SDPIയും ജമാഅത്തിലെ നേതാക്കൾ CPM-ന് നേരെ തിരിച്ചു പിടിച്ച് കാണിച്ചു കൊടുക്കുന്നതാണ്. ഈ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതാണ്, ഞങ്ങളോട് നിങ്ങൾ സപ്പോർട്ട് ചോദിച്ചതാണ്, ഞങ്ങളെ തേടി നിങ്ങൾ വന്നതാണ്, ഞങ്ങൾ നിങ്ങളെ സഹായിച്ചതാണ്, ആ ഒരു അവസരം നിങ്ങൾ മറക്കരുത്. നിങ്ങളിപ്പോൾ ഞങ്ങളെ വിട്ട് ഞങ്ങളെ കുറ്റം പറഞ്ഞ് നടക്കുന്നതിന് നിങ്ങളിതെല്ലാം ഓർക്കണമെന്ന് അവരുടെ മുൻകാല പ്രീണനം, അവരുടെ മുൻകാല സ്നേഹം ഇപ്പോൾ CPM-ന് വിനയായി തന്നെ തീർന്നിരിക്കുന്നു. നന്ദി, നമസ്കാരം.